നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി അപേക്ഷിക്കുകയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, അതുപോലെ ജോലിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ കർമ്മമേഖലയിലുള്ള ഏത് കാര്യത്തിനു വേണ്ടി നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന പൈസ നിങ്ങൾക്ക് കിട്ടാതെ വരികയാണെങ്കിൽ ആ പൈസ കിട്ടുന്നതിലേക്ക്, വിവാഹം നടക്കുന്നതിന്, ചുരുക്കി പറഞ്ഞാൽ ഏത് രീതിയിലുള്ള ഏതൊരു ആഗ്രഹത്തിനും, അതായത് ക്ഷുദ്രം ചെയ്യുക, ശത്രു നാശം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ചെയ്യാൻ പാടില്ല. അതായത് ശത്രുവിനെ തുരത്താൻ വേണ്ടി, ശത്രുവിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി, ശത്രു ആരാണെന്ന് അറിഞ്ഞിട്ട് അവരുടെ നാശത്തിന് വേണ്ടി, ഇങ്ങനെയൊന്നും നമ്മൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ബാക്കി നിങ്ങളുടെ മനസ്സിൽ ദൈവത്തിന് ഉതകുന്ന രീതിയിലുള്ള ഏത് ആഗ്രഹവും സാധിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് നിഷ്ഠകളൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത. 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല. മുടങ്ങിപ്പോയാൽ പിന്നെ ആദ്യം തൊട്ട് തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്രിയയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ ആദ്യം ഈ ക്രിയ ചെയ്യുമ്പോൾ കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അതായത് ശരീരശുദ്ധിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് ഈ ഒരു കാര്യം, ആഗ്രഹം, ഈ ഒരു പറയുന്ന, ഈ ഒരു ചെയ്യുന്ന ക്രിയ ചെയ്യുന്നത് നമുക്ക് നടന്നു കിട്ടണമെങ്കിൽ നമ്മുടെ വീടും പരിസരവും ആദ്യം വളരെ വൃത്തിയായിരിക്കണം. അതായത് വീടും പരിസരവും വൃത്തിയായിരിക്കണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവാനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ വാസം ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു ക്രിയ ചെയ്താലും അത് വളരെ നല്ല രീതിയിൽ ഫലവത്താവുകയുള്ളൂ. അതിനാണ് ആദ്യം തന്നെ വീടും പരിസരവും വൃത്തിയാക്കണം. അതുപോലെ പൂജാമുറിയും അടുക്കളയും ഒരുപോലെ വൃത്തിയാക്കണം. നമ്മളുടെ വീട്ടിൽ ഓരോ സാധനങ്ങളും അതാത് സ്ഥലത്ത് നമ്മൾ കൊണ്ടുവയ്ക്കണം. അതായത് അവിടെ ഇവിടെയും കൊണ്ട് വലിച്ചു വാരിയിടുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു വീട്ടിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യുകയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ മനസ്സിൽ എന്ത് ആഗ്രഹമാണോ ചിന്തിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾക്കൊരു ഭവനമില്ലെങ്കിൽ ആ ഒരു ഭവനം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരും. നിങ്ങൾക്കൊരു വാഹനമാണ് വേണ്ടത്, ഒരു വാഹനം ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിന് നിരക്കുന്ന രീതിയിലുള്ള ഏതൊരു ആഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു ക്രിയ എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കിണറുണ്ടെങ്കിൽ, കിണറുള്ളവരാണെങ്കിൽ, കിണറിൽ നിന്ന് വെള്ളം കോരുന്നവരാണെങ്കിൽ കിണറിൽ നിന്ന് പ്യുവറായിട്ടുള്ള വെള്ളം കോരിയെടുക്കുക.
ഇനി കിണറില്ല, പൈപ്പാണ്, ടാങ്ക് വഴി പൈപ്പ് വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളമായാലും മതി. അപ്പോൾ ഇത് ഒരു കുപ്പി ഗ്ലാസ്സിലോ അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാൽക്കിണ്ടിയിലോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വാൽക്കിണ്ടിയിൽ ചെയ്യുമ്പോൾ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വാൽക്കിണ്ടി ഓടിൻ്റെ വാൽക്കിണ്ടിയാണെങ്കിലും വെള്ളിയുടെ വാൽക്കിണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വളരെ പവർഫുള്ളായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി ഇത് രണ്ടും ഇല്ല എങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ വീട്ടിൽ ചായ കുടിക്കുന്ന പൊട്ടുന്ന കുപ്പി ഗ്ലാസ് എടുത്താൽ മതി. ഒരു ഗ്ലാസ് പ്യുവറായിട്ടുള്ള വെള്ളം നമുക്ക് അനിവാര്യമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതിന്. അപ്പം നിങ്ങൾ രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ഇത് ചെയ്യാവുന്നതാണ്. ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ എല്ലാ ദിവസവും, അതായത് 7 ദിവസവും രാവിലെ തന്നെ ചെയ്യണം. ഇനി നിങ്ങൾ വൈകിട്ടാണ് ഇത് ചെയ്യാൻ തുടങ്ങിയത് എങ്കിൽ 7 ദിവസവും വൈകിട്ട് തന്നെ ചെയ്യണം. അല്ലാതെ രാവിലെയും വൈകിട്ടും മാറി മാറി ചെയ്യാൻ പാടില്ല. ഒരേ സമയം ചെയ്യണം എന്നൊന്നുമില്ല. വൈകിട്ട് ചെയ്യുന്നവർ വൈകിട്ട് ചെയ്യുക, രാവിലെ ചെയ്യുന്നവർ രാവിലെ ചെയ്യുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ കുളിക്കണം എന്ന് വലിയ നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ കയ്യും കാലും മുഖവും നിർബന്ധമായിട്ടും കഴുകിയിരിക്കണം. പീരീഡ്സ് ടൈമിൽ ഒരിക്കലും ഇത് ചെയ്യാനും പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കാര്യം, നമ്മളൊരു ആഗ്രഹം സാധിക്കുന്ന ഈ ഒരു കാര്യം ചെയ്തിട്ട് നമുക്ക് എങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ഒരു ആഗ്രഹം നമുക്ക് നേടിയെടുക്കാം എന്ന് നോക്കാം. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മളുടെ സാധാരണഗതിയിലുള്ള പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊണ്ടുവരിക. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊണ്ടുവന്നതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. അത് നിങ്ങൾക്ക് ഒരു പലകയോ പീഠമോ അല്ലെങ്കിൽ ഒരു തുണിയോ വിരിച്ച് തറയിലിരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ തെക്ക് വശത്തായിട്ട് അതായത് നിങ്ങളുടെ കയ്യ് വലത് ഭാഗം തെക്ക് വശത്തായിട്ട് വരും. നിങ്ങൾ കിഴക്കോട്ട് ഫേസ് തിരിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ വലത് കൈ തെക്ക് ഭാഗത്തായിട്ട് വരും. അപ്പോൾ തെക്ക് ഭാഗത്തായിട്ട്, അതായത് നിങ്ങളുടെ കൈയുടെ വലത് ഭാഗത്തായിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം പിടിക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളം അവിടെ വെക്കുക. എന്നതിനു ശേഷം ഞാൻ ഇവിടെ തരുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടുക. മന്ത്രം ഇതാണ്. ഈ മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടത് വെറും 11 പ്രാവശ്യമാണ്. ഒരു ദിവസം ഏതെങ്കിലും ഒരു നേരത്ത് 11 തവണ നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. അങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. നിങ്ങളുടെ മക്കൾക്കൊരു ജോലി വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം, കുട്ടികളുടെ വിവാഹം ആവശ്യപ്പെടാം, നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തരണം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അത് നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. 11 തവണയാണ് മന്ത്രം ജപിക്കേണ്ടത്. വെറും 7 ദിവസമാണ് നിങ്ങളിത് തുടങ്ങി വെക്കേണ്ടത്. അതായത് 1 തൊട്ട് 7 ദിവസം വരെ നിർബന്ധമായിട്ടും മുടക്കം കൂടാതെ ചെയ്യണം. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇത് എന്നു മുതൽ ആരംഭിക്കണമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം തിരഞ്ഞെടുത്ത് ആരംഭിക്കാവുന്നതാണ്. ഇന്ന ദിവസം ഒന്നുമൊന്നുമില്ല. അപ്പോൾ ഈ മന്ത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വെള്ള പേപ്പറിലോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ നിങ്ങൾ വെക്കുക. എന്നതിന് ശേഷം വേണം ഇത് ഉരുവിടാൻ. ഒരു വലത്തെ കൈയുടെ ഭാഗത്ത് വെച്ചിട്ട് നമ്മളുടെ വലത്തെ കൈയുടെ പത്തി, ആ കൈപ്പത്തി ഈ വെള്ളത്തിന്റെ ഗ്ലാസിന്റെ മുകളിൽ പിടിക്കുക. എന്നതിന് ശേഷം നമ്മളുടെ മോതിര വിരൽ ഈ വെള്ളത്തിലേക്ക് തട്ടണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. അപ്പോൾ നമ്മളുടെ മോതിര വിരൽ മടക്കി ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് വെക്കുക. എന്നതിന് ശേഷം മന്ത്രം 11 പ്രാവശ്യം ഉരുവിടുക. 11 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. 11 പ്രാവശ്യം കിഴക്കോട്ട് ഇരുന്ന് ജപിച്ചതിന് ശേഷം നമ്മളുടെ ആഗ്രഹം പറയുക. ഇത് മന്ത്രം ജപിക്കുന്നതിന് മുൻപ് നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ് നടന്നു കിട്ടാനുള്ളത് അത് പറയുക. അതിനുശേഷം 11 പ്രാവശ്യം മന്ത്രം ജപിച്ചതിന് ശേഷവും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അപേക്ഷ രൂപേണ പറയുക. അപേക്ഷ രൂപേണ തന്നെ പറയണം. അപേക്ഷ രൂപേണ പറയുക. ഈ ഒരു ആഗ്രഹം എനിക്ക് നടന്നു കിട്ടണം എന്ന് പറയുക. എന്നതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് ഈ വെള്ളം, അതായത് ഗ്ലാസ്സിലായിരിക്കാം, കിണ്ടിയിലായിരിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ വെള്ളം നിങ്ങൾ പുറത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം കഴുകുക. ഈ കാര്യം മറക്കാതെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മുഖം വളരെ വൃത്തിയായിട്ട് ആ വെള്ളം തീരുന്നത് വരെ നിങ്ങൾക്ക് മുഖം കഴുകാവുന്നതാണ്. ഒരു പ്രാവശ്യമല്ല, വെള്ളം എത്രമാത്രം ഉണ്ടോ അത്രമാത്രം. ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ്സിനനുസരിച്ചിരിക്കും. ആ ഗ്ലാസ്സിലുള്ള വെള്ളം ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം കഴുകിയെടുക്കുക. 3ഉം 4ഉം പ്രാവശ്യം കഴുകാനുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത്രയും കഴുകാം. ഒരു തുള്ളി വെള്ളം പോലും കളയാതെ നല്ല രീതിയിൽ മുഖം കഴുകിയെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സാധാരണഗതിയിൽ മുഖം തുടയ്ക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഉറപ്പായിട്ടും നടക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്ന് വിവരം അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.